കളർ കൊടുക്ക.
പെണ്ണ്.
വരയ്ക്ക.
ആ.
വാവ്.
ഓളോട് മിണ്ടണ്ട, ഓള് പറഞ്ഞൊന്നും കേൾക്കണില്ല. ഓ, ഓളെനിക്കിഷ്ടല്ല.
പൊന്നൂസ് എന്താ പറയുന്നേ കേക്കില്ലേ?
എനിക്കിഷ്ടല്ല ഓളെ.
ഇപ്പൊ എന്ന് പറയണ്ട.
പറയണ്ട.
ഞാൻ അങ്ങനൊക്കെ പറയും.
ഇത് കാക്ക എനിക്ക്.
കാക്ക എനിക്കൊന്നല്ല, കാക്ക എനിക്ക് വേണ്ട.
ഇന്ന് പറയണ്ട.
കാക്ക എന്റെ മോനാണ്.
പറയണ്ട, കുട്ടീനെ ദേഷ്യം പിടിപ്പിക്കണ്ട.
ഓളെ ദേഷ്യം പിടിച്ചില്ല, ഓളെ തല അടിച്ച് ഞാൻ പൊളിക്കും ഇപ്പൊ ഇവിടുന്ന്.
അല്ലാ. ഇപ്പനെ കാക്ക ശരിയാക്കട്ടോ.
ഓ ഓ, എനിക്കിഷ്ടല്ല. തല പൊന്തിക്ക്, നിർത്ത് തല. എനിക്കതിനെ ഇഷ്ടല്ല. എന്താ നോട്ടം കണ്ടില്ലേ? എന്താ നോട്ടം? ആള് പേടിച്ചു പോവും. അജാതി നോട്ടാ നോക്കണേ.
എപ്പൊ തുടങ്ങിയ വരക്കല്?
ഏ? ആ.
സിറു എവിടെ അമ്മ?
ചിരിക്കണ്ട.
ഇവിടെ ഉണ്ട്.
രാജു ആ.
അത് കല്യാണത്തിന്
അങ്ങനെ പോയതാ.
സിറാജേ.
രാജു.
ഓയ്.
ആർക്കോയ്.
ഇരു
ഇറോ. ഓയ്.
പണി ആ കാക്കാ.
ഇരിക്കൂ.
നല്ല പാട്. അങ്ങനെ.
കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ വരിക.
കല്യാണത്തിന്റെ വീഡിയോ ഒന്നും ഇറങ്ങിയില്ല.
ഏതിന്റെ? മാവന്റെ ചുറ്റു വന്നോ? ഇല്ല ഇല്ല, ഇറങ്ങിട്ടൊന്നുമില്ല. ഇനി വരാണ്ടോ?
ടിക്ടോക്ക് ഇങ്ങനെ കേറാനൊന്നും പറ്റില്ല.
അതൊന്ന് റെഡിയാക്കാം.
ഞാനോ?
ഈ പോണ്ട, അന്നെ കൊണ്ടുപോല.
നാനോ നാനോ.
നാണോനെ കൊണ്ടുപോല.
എനിക്കാ ഞാനെന്താ? നീ.
ഒന്നുമില്ല.
മതിയോ?
എന്താ പറഞ്ഞേ? സൈറ്റ് അടിക്കണോടി. അതെ, കണ്ണേ ഞാൻ കുത്തി പൊട്ടിക്കട്ടോ.
നമ്മ.
ഓയ്, ഇറോ ഇറോ. ഡേ റാ, മാ വിളിക്കണേ. ടാണ്ടാണേ. ആ, അത് കംപ്ലീറ്റ് സ്കെച്ച് എടുത്തിട്ട് വരയ്ക്കുകയാണ് അല്ലേ? തരികടാണ്, നോക്കി വരയ്ക്കല്ല. ആ ആ.